Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നവംബർ ഡിസംബർ മാസഫലം. ധനമാർഗങ്ങൾ അടയും, ആഗ്രഹിച്ച സ്ഥലമാറ്റം. തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ പണം വന്നുകൊണ്ടിരിക്കുന്ന വഴികൾ തടസ്സപ്പെടും. പൂർവിക സ്വത്ത് അധീനതയിൽ വന്നു ചേരും. പങ്കാളിത്ത കച്ചവടം സുഖകരമാകണമെന്നില്ല, അതിനാൽ മറ്റു മാർഗങ്ങൾ തേടും. സന്താനങ്ങളുടെ ശാരീരിക അവശതകളിൽ പ്രയാസപ്പെടും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. വ്യാപാരത്തിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കി വിജയം നേടും. അനാവശ്യമായി മനസ്സ് കലുഷിതമാകും. ശിവക്ഷേത്രത്തിൽ ജലധാര ഉത്തമം. വൃശ്ചികമാസത്തിൽ ഉദ്യോഗത്തിലുള്ളവർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കും. പുതിയ വ്യാപാരത്തിൽ ഏർപ്പെടാം. വസ്തുസംബന്ധമായി നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ തീർപ്പുണ്ടാവും. ജീവിത പങ്കാളിയുമായി അകൽച്ച വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാനസികമായ സുഖം വളരെ കുറഞ്ഞ സമയമായിരിക്കും. ധനുമാസത്തിൽ മേലധികാരികളുമായി യോജിച്ചു പോകാൻ പ്രയാസമായിരിക്കും. തർക്കങ്ങൾ ഉടലെടുക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. വിതരണ മേഖല, പരസ്യമേഖല എന്നിവയിൽ നിന്ന് പണം ലഭിക്കും. നിക്ഷേപങ്ങൾ, വാടക എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നുചേരാം. സുഹൃത്തുക്കളിൽ നിന്ന് പ്രതീക്ഷിച്ചതൊന്നും കിട്ടണമെന്നില്ല, അതിൽ നിരാശപ്പെടും. മാനസികാവസ്ഥയിൽ പുരോഗതിയുണ്ടാകണമെന്നില്ല. ക്ഷേത്രദർശനം, ഭഗവതിക്ക് ഗുരുതി എന്നിവ ഉചിതമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.